വന്നപ്പം എവിടെ സ്ഥലം, എവിടെ സ്ഥലം, അത് ഒരിടെ ഹായ് കാ, എന്താ വർത്തമാനം, സുഖല്ലേ, ഭക്ഷണം കഴിച്ചോ, കട അടക്കണില്ലേ, എന്തിൻ്റെ കടയാണ്, എപ്പോഴാണ് തുറക്കല്, എന്താ ഭക്ഷണം കഴിച്ചത്, എന്താ ഇനി കഴിക്കാൻ പോണത്, ഇനി എന്തെല്ലാം ചോദിക്കാണ്ട് നേരെ വരും. എവിടെ സ്ഥലം, എവിടെ സ്ഥലം, നമ്മളെവിടെ ചോദിച്ചാലോ അപ്പോൾ ചൂടാവും ചെയ്യാം. നമുക്കൊന്നോട്ട് പറഞ്ഞു തരുമോ, ഞാണ്ടല്ലോ. അല്ല പിന്നെ അഥവാ ഞാൻ പറഞ്ഞില്ലേ അപ്പോൾ തന്നെ വേറെ ആരും വന്ന് കാണ്ട് ഒക്കെ പുറത്തേരാണ്. എന്താണ് ലൈവ്, എന്താണ് ഓൺലൈൻ ഒന്നും അറിയാല്ല. യഥാർത്ഥക്കാരാണ് അവർ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓൺലൈൻ വല്ല പരിചയ ശീലമില്ലാത്ത ആൾക്കാരാണ്. ഓൺലൈനിൽ നിന്ന് കളിച്ച് ശീലമില്ലാത്ത ആൾക്കാർ. പുതിയ പുതിയ മെമ്പേഴ്സാണ് ആൾക്ക് വരിക, അറിയാം. ആദ്യം ഓൺലൈൻ എന്താണെന്ന് അറിയണം. അധ്വാനിക്കുന്നവൻ്റെ ഓൺലൈൻ. Which place തന്നെ കണ്ടോ, അതായത് തന്നെ which place, which play Hana. Nilambur അറിയുമോ? യെസ്, നിലമ്പൂർ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ അൻവർ ബായിൻ്റെ നാടല്ലേ നിലമ്പൂർ. അൻവർ ബായിൻ്റെ നാടാണ് നിലമ്പൂർ. സൂപ്പറല്ലേ? അൻവറിനൊക്കെ അറിയില്ല? അൻവറിനൊക്കെ അടുത്താണോ? പക്ഷെ നിലമ്പൂർ നമ്മൾ മറക്കാത്ത ഒരു ചായക്കട ഉണ്ട്. പറയട്ടെ, ഞങ്ങളിങ്ങനെ ഒരു മൈസൂർ ബാംഗ്ലൂർ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു ജോളിയായിട്ട് ഇങ്ങനെ പോവാണ്, ജോക്ക് പോവാ. അങ്ങനെ പോകുമ്പം രാത്രി ഇവിടുന്ന് നമ്മൾ ഒരു 3:30 4 മണിക്ക് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോയിട്ട് നിലമ്പൂർ ഏരിയ എത്തി. ഇങ്ങനെ പോയി കൊടുക്കുകയാണ് മൈസൂർ ഭാഗത്തേക്ക്. നിലമ്പൂർ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഞങ്ങൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളി കയറി. ഒരു 5, 5:30 5 മണിക്ക് ആ പള്ളിയിൽ കയറി ഞങ്ങൾ സുബഹി നിസ്കരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ കുറച്ചിങ്ങനെ പോയപ്പോൾ ഒരു ചായക്കട കണ്ടു. വെളിച്ചങ്ങനെ വെക്കണുള്ളൂ ആ സുബഹിനകത്തുള്ള ചായക്കട, ഒരു നല്ല ഒരു ഓടക്കട. അത് നമ്മൾ മുന്നിൽ കാണുന്ന ഇതേ ഷേപ്പുള്ള ഒരു ചായക്കട കണ്ടു. ആ ചായക്കടയിൽ കയറി ചായ കുടിച്ചു. ഞങ്ങൾ എന്നെ കൂടാതെ വേറെ 3 പേരുണ്ട്. ഞങ്ങൾ 4 പേരാണ് ഒരു വാഹനത്തിൽ പോണത്. ചായ കുടിച്ചപ്പം ചായക്ക് പുറത്ത് ഓരോ കടിയെടുത്തു. ചിലവർ ഭരണിയിലുള്ള കടിയുള്ളൂ. പിന്നെ ഞാൻ ഒരാൾ നുറുക്കെടുത്തു, വേറൊരാൾ വേറെന്തോ സാധനം എടുത്തു, ഞാനൊരു മഞ്ഞ കേക്ക് എടുത്തു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ സംഭവം നിങ്ങൾക്കും ഇതിൽ മനസ്സിലാക്കാണ്ട്. ഒരു മഞ്ഞ കേക്ക് എടുത്ത് ഞാൻ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് കട്ടൻ ചായയും ഇതൊക്കെ കുടിച്ച് ഞങ്ങൾ പോവാണ്. പക്ഷെ പോയപ്പോൾ എനിക്കിങ്ങനെ വയറിന് ഇങ്ങനെ ഒരു അസ്വസ്ഥത. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനാകെ വിയർക്കുന്നു, വായിൽ വെള്ളമൊക്കെ വിട്ട് ഇതാ ഛർദ്ദിക്കാൻ വരികയാണ്. അങ്ങനെ ഒരു അരമണിക്കൂർ ശേഷം ഞാൻ ഛർദ്ദിച്ചു. ഒരു സമാധാനം. കുറച്ച് കഴിഞ്ഞു, അരമണിക്കൂർ ഒരു മണിക്കൂറായിട്ടില്ല, വീണ്ടും ഛർദി. പിന്നെ കഴിഞ്ഞു, വീണ്ടും ഛർദി. ഇതന്നെ, എന്ത് കഴിച്ചാലും ഛർദി. അങ്ങനെ 25-30 വർഷമായിട്ട് ഡ്രൈവർ ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ. അന്നൊക്കെ ഞാൻ ഡ്രൈവറാണ്, ഇപ്പോഴൊക്കെ ഞാൻ ശരിക്കും ഡ്രൈവറാണ്. ഞാൻ എൻ്റെ വണ്ടിയിൽ ഇരുന്നാൽ ഛർദ്ദിക്കും. നിലമ്പൂരിലെ ആ ചായക്കട മറക്കൂല മോനെ, മറക്കൂല. തിരിച്ച് ഞങ്ങൾ അതിലല്ല പോകുന്നത്. ആ കാക്കാൻ്റെ പീടികേക്കുന്ന ആ ബേറിനെടുത്തുകാണ്ട് ഞാൻ പറഞ്ഞല്ലോ. ഏതായാലും ഇന്നും ഞാൻ അത് ആ ഛർദി തുറന്നു കൊടുക്കുകയാണ്. അതിന് ശേഷം ഫ്രണ്ട്സൊക്കെ ടൂറും കാര്യമൊക്കെ പോകുന്നല്ലാതെ ഞാൻ നിങ്ങൾ വെക്കുള്ളൂ പറയും. അപ്പോൾ യാത്രയിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കാണ്ട് ഫ്രഷ് സാധനം തന്നെ കഴിക്കണം എന്നെനിക്ക് മനസ്സിലായി. പഴം എപ്പോഴും നല്ലതാണ്, പഴം. പിന്നുള്ളതൊക്കെ ബേക്കറൊക്കെ നല്ലോണം നമ്മൾ പേടിക്കണം. അനുബസ് എന്ന് പറയണം. എന്നാ വെച്ചെങ്കിൽ 25 കൊല്ലം ഡ്രൈവർ ഇങ്ങനെ ഛർദ്ദിക്കാൻ എന്താ പോയി. അപ്പോൾ ആ നിലമ്പൂരിലെ ആ കട നമ്മൾ മറക്കില്ല. ഇനി അങ്ങോട്ട് പോകുമ്പം ആ കാക്കൊന്ന് കാണുന്നുണ്ട്. ഞാൻ ഇൻഷാ അള്ളാ കണ്ടിട്ട് അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ പഴയ സാധനം വെക്കരുത്. മഞ്ഞ കേക്ക്, അതാണ് തുടക്കം.